Hello friends, welcome back to Super Sahi Vlogs. എല്ലാവർക്കും സുഖല്ലേ? എല്ലാവരും ഹാപ്പിയായിട്ട് സേഫായിട്ട് ഇരിക്കുമെന്ന് വിശ്വസിക്കുന്നു. ഞങ്ങളും ഇവിടെ ഹാപ്പിയായിട്ട് ഇരിക്കുകയാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ, അതിന് മുന്നേ നമ്മുടെ കഴിഞ്ഞ വീഡിയോസിനൊക്കെ ലൈക്ക് ചെയ്ത് കമൻറ്റ് ചെയ്ത് എല്ലാവർക്കും ഒരുപാട് thanks. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് നോക്കിയാൽ, ഇന്നത്തെ വീഡിയോ വേറെ ഒന്നുമല്ല കേട്ടോ. കുറേ പേര് എനിക്ക് പേഴ്സണലി മെസ്സേജ് അയക്കുന്ന ഒരു കാര്യമാണ്. ഇപ്പോൾ ഇൻസ്റ്റാഗ്രാമിലാണെങ്കിലും അതുപോലെ തന്നെ എൻ്റെ കൂടെ പഠിച്ചവരൊക്കെ ആണെങ്കിലും കുറേ പേർക്ക് ഇപ്പോഴും പഴയ പോലെ തന്നെ കേട്ടോ, ഒരു ചേഞ്ചൊന്നും ഉണ്ടായിട്ടില്ല. കുറേ പേർക്ക് വണ്ണം വെക്കാൻ ആഗ്രഹിക്കുന്നവരൊക്കെ ഉണ്ടാവും. പക്ഷെ അവർക്ക് എന്ത് ഫുഡ് കഴിച്ചാലും വണ്ണം വെക്കുന്നില്ല കേട്ടോ. അപ്പോൾ കുറേ പേർക്ക് പേഴ്സണൽ മെസ്സേജ് അയക്കും, എങ്ങനെയാണ് നീ ഇങ്ങനെ ഇത്രത്തോളം മാറിയത്? കാരണം പണ്ട് ഞാൻ നിങ്ങൾക്ക് എൻ്റെ മുമ്പ് വീഡിയോസ് കണ്ടാൽ മനസ്സിലായിട്ടുണ്ടാവും, ഞാൻ അങ്ങനെ വണ്ണം വെക്കാനുള്ള വീഡിയോസൊക്കെ ഇട്ടിട്ടുണ്ട്. അതിൽ ഞാൻ ഫോട്ടോസൊക്കെ എൻ്റെ പഴയ ഫോട്ടോസൊക്കെ ഇട്ടിട്ടുണ്ട്. അപ്പോൾ അത് കണ്ടവർക്കൊക്കെ മനസ്സിലായിട്ടുണ്ടാവും. ഞാൻ നന്നായിട്ട് സ്കെൽറ്റായിരുന്നു, ഞാൻ വണ്ണേ ഉണ്ടായിരുന്നില്ല. അതുപോലെ എൻ്റെ സ്കിൻ ടോണൊക്കെ ഇത്ര നിറമോ കാര്യങ്ങളൊന്നും ഞാൻ ഉണ്ടായിരുന്നില്ല കേട്ടോ. ഭയങ്കരധികം എന്താ പറയുക, ഒന്നാമത് ഹൈറ്റ് കമ്മി, എൻ്റെ കൂടെ വണ്ണം ഉണ്ടായിരുന്നില്ല. അപ്പോൾ എനിക്ക് ഭയങ്കരധികം വിഷമമായിരുന്നു, എങ്ങനെയെങ്കിലും വണ്ണം വെക്കണം. കാരണം നന്നായി ഫുഡും കഴിക്കും കേട്ടോ. ഞാൻ ഫുഡ് കഴിക്കാത്ത ഒരാളൊന്നും ആയിരുന്നില്ല, നന്നായി ഫുഡ് കഴിക്കും. പക്ഷെ എൻ്റെ ബോഡിയിൽ കാണുന്നുണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ അങ്ങനെ ഞാൻ മാരേജ് കഴിഞ്ഞ ശേഷം മുതലാണ് ഞാൻ എന്താ വണ്ണമൊക്കെ വെക്കാൻ തുടങ്ങിയത്. ഇപ്പം ഞാൻ നന്നായി ഫുഡ് കഴിച്ചാൽ വണ്ണം വെക്കും, ഫുഡ് കഴിച്ചില്ലെങ്കിൽ വണ്ണം കുറയും, അങ്ങനെയാണ് കേട്ടോ. അതുപോലെ എന്തെങ്കിലും ടെൻഷൻ അടിച്ച് കഴിഞ്ഞാൽ ഞാൻ പെട്ടെന്ന് മെലിയും കേട്ടോ. അതിനനുസരിച്ച് ഞാൻ ഫുഡും കഴിച്ചിട്ട് ഒന്ന് കൺട്രോൾ ചെയ്ത് കഴിഞ്ഞാൽ വണ്ണം വെക്കും. ഇപ്പം അങ്ങനെയാണ്. പക്ഷേ പണ്ട് കല്യാണത്തിന് മുന്നേ എനിക്ക് അങ്ങനെയായിരുന്നില്ല, എന്ത് കഴിച്ചാലും വണ്ണം വെക്കില്ല. ഒന്നാമത് ഹൈറ്റും കമ്മി വണ്ണം രണ്ടാകുമ്പോൾ എനിക്ക് ഡ്രസ്സൊക്കെ ഇടുമ്പോൾ ഒരു കംഫർട്ടും ഉണ്ടായിരുന്നില്ല കേട്ടോ. അത് മാത്രമല്ല, ഇപ്പം എന്തെങ്കിലും ഒരു ഫംഗ്ഷനൊക്കെ പോയി കഴിഞ്ഞാൽ എന്താ അത് ഫുഡൊന്നും കഴിക്കുന്നില്ലേ, എന്താ അത് ഇങ്ങനെ കോലം ഇരിക്കണേ എന്നൊക്കെ പറയുമ്പോൾ നമുക്കൊരു ഉള്ളിനുള്ളിൽ നമുക്കൊരു വിഷമം ഉണ്ടാവില്ലേ, എങ്ങനെയെങ്കിലും ഒന്ന് വണ്ണം വെക്കണം എന്നതൊക്കെ ഉണ്ടാവും. വണ്ണം വെക്കുന്ന നല്ലോണം വണ്ണമുള്ളവർക്ക് വണ്ണം കുറയ്ക്കാനുള്ളൊരു ആഗ്രഹമായിരിക്കും. പക്ഷേ എനിക്ക് അങ്ങനെയല്ല കേട്ടോ. എനിക്ക് കുറച്ച് വണ്ണമൊക്കെ ഉള്ളതാണ് ഭയങ്കര ഇഷ്ടം. കാരണം ഒന്നാമത് ഞാൻ മെലിഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ എന്താണ് ഫേസ് ഭയങ്കര അധികം ഇങ്ങനെ ചെറുതാവും കേട്ടോ. ഭയങ്കര ഇതിങ്ങനെ എന്താ പറയുക, കവളൊന്നും ഉണ്ടാവില്ല, ഭയങ്കര ചെറുതാവും ഫേസ്. അതുകൊണ്ട് ഞാൻ വണ്ണം കുറയ്ക്കാൻ എനിക്ക് അങ്ങനെ അധികം ആഗ്രഹമില്ല കേട്ടോ. എനിക്ക് വണ്ണം വെക്കാൻ ഇഷ്ടമാണ്, പക്ഷെ ഓവർ വണ്ണമല്ല. എന്നാലും ഒരു നമ്മൾ ഡ്രസ്സൊക്കെ ഇടുമ്പോൾ നമുക്കൊരു കംഫർട്ട് തോന്നണ്ടേ, ആ ഒരു രീതിയിൽ എനിക്ക് വണ്ണം വെക്കാൻ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. കാരണം ഞാൻ വിചാരിക്കും അയ്യോ ഓവർ വണ്ണോ എന്ന് മെലിയാന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ എൻ്റെ ഫേസാണ് ആദ്യം ചെറുതാവുക കേട്ടോ. അതിന് ശേഷമാണ് ബോഡി വലിയ. അതുകൊണ്ട് ഞാൻ അധികം ഇങ്ങനെ മെലിയാൻ ആഗ്രഹിക്കുന്നില്ല. അപ്പോൾ എൻ്റെ അടുത്ത് കുറേ പേര് ഇങ്ങനെ ചോദിച്ചിട്ടുണ്ട്. ഇപ്പം എൻ്റെ കൂടെ പഠിച്ചവർക്കൊക്കെ എന്നെ അറിയുന്നവരൊക്കെ ഉണ്ടാവുമല്ലോ. അപ്പോൾ അവരൊക്കെ പറയും നീ എങ്ങനെ ഇങ്ങനെ മാറിയത്. പ്രത്യേകിച്ച് ഞാൻ വണ്ണം മാത്രമല്ല, എൻ്റെ സ്കിന്ന് നന്നായിട്ട് സ്കിൻ ടോണൊക്കെ നന്നായിട്ട് മാറി കേട്ടോ. അപ്പോൾ അവരൊക്കെ നീ എങ്ങനെ ഇങ്ങനെ മാറിയതൊക്കെ കൊണ്ട് എനിക്ക് പേഴ്സണൽ മെസ്സേജ് അയക്കാറുണ്ട്. അപ്പോൾ ഞാൻ വിചാരിച്ചൊരു വ്ളോഗായിട്ട് ചെയ്യാം. കാരണം കുറേ പേര് നമ്മുടെ വീഡിയോസ് കാണുന്ന കുറേ പേർക്ക് വണ്ണം വെക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് ഉണ്ടാവാം. അതുപോലെ തന്നെ എന്ത് ഫുഡ് കഴിച്ചാലും ഇങ്ങനെ ശരീരത്തിൽ കാണാത്തവരൊക്കെ ഉണ്ടാവും. അപ്പോൾ അവർക്കൊക്കെ ഭയങ്കര യൂസ്ഫുൾ ആവും കേട്ടോ ഈ ഒരു വീഡിയോ. അപ്പോൾ നിങ്ങൾ ആദ്യം തന്നെ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക. കാരണം ഞാൻ ഈ പറയാൻ പോകുന്ന കാര്യങ്ങൾ നിങ്ങൾക്ക് വളരെയധികം യൂസ്ഫുൾ ആകും. കാരണം ഞാൻ അത്രയും മെലിഞ്ഞൊരാളാണ്. ഞാൻ ഇങ്ങനെ ആയത് എങ്ങനെയാണെന്നൊക്കെ ഞാൻ ഡീറ്റെയിൽസ് ആയിട്ട് പറയുന്നുണ്ട്. വീഡിയോ സ്കിപ്പ് ചെയ്യരുത് കേട്ടോ. കാരണം നിങ്ങൾക്ക് കുറേ പേർക്ക് യൂസ്ഫുൾ ആവും. ഇപ്പം എൻ്റെ പുതിയതായിട്ട് വന്ന കുറേ ഫാമിലി മെമ്പേഴ്സ് ഉണ്ടാവുമല്ലോ അതിൽ. അപ്പോൾ എന്താണ് അവർക്ക് ഞാൻ പഴയ ഫോട്ടോസ് ഞാൻ അവിടെ കൊടുക്കുക. അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും ഞാൻ എത്രത്തോളം ചേഞ്ച് ആയിട്ടുണ്ടെന്ന്.
എനിക്ക് ആദ്യം കല്യാണം കഴിക്കുമ്പോഴും ഞാൻ ഭയങ്കരധികം മെലിഞ്ഞിട്ടാണ് കേട്ടോ. എനിക്ക് ഭയങ്കര ആഗ്രഹമായിരുന്നു. ഞാൻ നേന്ത്രപ്പഴം കഴിക്കുമായിരുന്നു, മുട്ട കഴിക്കുമായിരുന്നു, നന്നായി ഞാൻ ഫുഡ് കഴിക്കുന്ന ഒരാളെ തന്നെയായിരുന്നു. പക്ഷേ എൻ്റെ ബോഡിയിൽ കാണുന്നുണ്ടായിരുന്നില്ല ഗെയ്സ്, ഭയങ്കരധികം ക്ഷീണിച്ചിട്ടൊക്കെ ആയിരുന്നു. അപ്പോൾ എല്ലാവരും പറയാൻ തുടങ്ങി, എന്തൊരു കോലമാണ്, എന്താ അത് വണ്ണം വെക്കാൻ. കുറേ പേര് നമ്മളിപ്പോൾ എന്തെങ്കിലും പ്രോഗ്രാം ഫംഗ്ഷനൊക്കെ പോയിട്ടുണ്ടെങ്കിൽ അല്ല ആരെങ്കിലുമൊക്കെ നമ്മളോട് ചോദിക്കില്ലേ. പക്ഷെ നമുക്കത് ഭയങ്കരധികം നമുക്ക് ഒരു വിഷമം ഉണ്ടാവും, അയ്യോ എന്താ ഞാനിങ്ങനെ വണ്ണം വെക്കാത്തതെന്ന് എല്ലാവരും ഇങ്ങനെ പറയുമ്പോൾ നമുക്കൊരു ഉള്ളിലുള്ളൊരു വിഷമം ഉണ്ടാവുമല്ലോ. ഇപ്പോഴും കുറേ പേര് ഈ ഒരു പ്രശ്നം നേരിടുന്നുണ്ടാവാം. അപ്പം നിങ്ങൾക്ക് ഉറപ്പായിട്ടും ഈ ഒരു വീഡിയോ യൂസ്ഫുൾ ആവും. കാരണം എനിക്ക് റിസൾട്ട് കിട്ടിയ കാര്യമാണ് ഞാൻ നിങ്ങളോട് ഷെയർ ചെയ്യാൻ പോകുന്നത്. അപ്പോൾ ഞാൻ എൻ്റെ ഒരു പഴയ ഫോട്ടോ കൊടുക്കുമ്പോൾ നിങ്ങൾക്ക് കറക്റ്റായിട്ട് മനസ്സിലാവും എത്രത്തോളം എനിക്ക് ചേഞ്ച് ആയിട്ടുണ്ടെന്ന് കേട്ടോ. വണ്ണം മാത്രമല്ല എൻ്റെ സ്കിൻ ടോൺ നന്നായിട്ട് ചേഞ്ച് ആയി. അപ്പോൾ അതിനുവേണ്ടി ഞാൻ ചെയ്ത കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് പറഞ്ഞുതരാം കേട്ടോ. ഞാൻ മാരേജ് കഴിഞ്ഞ ശേഷം ഞാൻ വിചാരിച്ചു എന്തായാലും എനിക്ക് വണ്ണം വെക്കണം. എനിക്ക് നല്ലൊരു ആഗ്രഹമായിരുന്നു. കാരണം എല്ലാവരും നമ്മളങ്ങനെ എന്താ അത് എന്താ വണ്ണമൊന്നും വെക്കുന്നില്ല പറയുമ്പോൾ എനിക്ക് നല്ല മനസ്സിനെ കുറിച്ച് നമുക്കൊരു വിഷമം ഉണ്ടാവില്ല. ഇപ്പോഴും കുറേ പേര് ഈ ഒരു വിഷമം നേരിടുന്നവരുണ്ടാവാം. അപ്പോൾ ഞാൻ വിചാരിച്ചു എന്തായാലും എനിക്കൊന്ന് വണ്ണം വെക്കണം. അപ്പോൾ ഞാൻ വിചാരിച്ചു കൂടുതലും നമ്മുടെ ഈ ചിക്കൻ മീൻ ഒഴിവാക്കിയിട്ട് പച്ചക്കറി കൂടുതലും കഴിക്കുക എന്നുള്ളൊരു പ്ലാനിങ് ആയിരുന്നു. അതായത് ഇപ്പോൾ നമ്മുടെ തോരൻ, പയറ് തോരൻ, അതുപോലെ കാബേജ് തോരൻ, ചീര, മുരിങ്ങൻ്റെ അതൊക്കെ നന്നായിട്ട് ഞാൻ ചോറിൽ ഉൾപ്പെടുത്തിയിട്ട് അത് കഴിക്കാൻ തുടങ്ങി കേട്ടോ. പിന്നെ ഞങ്ങൾ മെയിനായിട്ട് ശ്രദ്ധിക്കണം കാര്യം ആദ്യം ഡോക്ടറെ കാണിക്കുക. അപ്പോൾ ഞങ്ങൾ നന്നായിട്ട് ഫുഡ് കഴിച്ചിട്ട് ശരീരത്തിൽ കാണുന്നില്ലെങ്കിൽ നിങ്ങൾ മെയിനായിട്ട് വേഗം ചെയ്യേണ്ടത് നിങ്ങൾ ഒന്ന് ഡോക്ടറെ കാണിക്കുക. ഡോക്ടറെ കാണിച്ചിട്ട് ഒന്ന് ബ്ലഡ് ടെസ്റ്റ് ചെയ്യുക. അതുപോലെ BP നോക്കുക കേട്ടോ. ലോ BP ആണെങ്കിൽ നമ്മൾ ഒരിക്കലും ഫുഡ് കഴിച്ച് നമ്മുടെ ബോഡിയിൽ കാണില്ല. അപ്പോൾ ലോ BP ആണെങ്കിൽ നിങ്ങൾ ചെയ്യേണ്ടത് നിങ്ങൾ ഉപ്പുള്ളത്, അതായത് പപ്പടം, ഇപ്പോൾ നമ്മൾ മെയിനായിട്ട് ചോറിനോട് 2 പപ്പടമൊക്കെ അല്ലേ കഴിക്കുക, നിങ്ങളൊരു 4 പപ്പടം കഴിക്കുക. അതുപോലെ ഉണക്കമീൻ, അങ്ങനെ ഉപ്പുള്ള ഐറ്റംസൊക്കെ കൂടുതൽ കഴിക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. കാരണം ലോ BP ആണെങ്കിൽ നമ്മൾ എന്ത് കഴിച്ചാലും വണ്ണം വെക്കില്ല. അതുപോലെ തന്നെ കൂടുതൽ എരിവ് കഴിക്കുമ്പോൾ, അതായത് ഇപ്പോൾ ഞാൻ മെയിനായിട്ട് പറയാനുള്ള കാര്യം അച്ചാർ, അതുപോലെ നമ്മുടെ ചിക്കൻ കറിയിലൊക്കെ നന്നായിട്ട് എരിവൊക്കെ ആകുമ്പോൾ നമ്മൾ ചിലർക്ക് എരിവ് ഭയങ്കര ഇഷ്ടമായിരിക്കും, പക്ഷെ മധുരം ഇഷ്ടമായിരിക്കില്ല. പക്ഷെ അങ്ങനെയായിരുന്നു എനിക്ക് സംഭവിച്ചത്. കാരണം എനിക്ക് BP ലോയൊന്നും ആയിരുന്നില്ല, പക്ഷെ ഞാൻ കൂടുതലും ഈ എരിവ് ഐറ്റംസ് ആയിരുന്നു കഴിക്കേണ്ടായിരുന്നത്. അങ്ങനെ ഞാൻ എരിവ് ഐറ്റംസ് നന്നായി കുറയ്ക്കാൻ തുടങ്ങി. അതായത് കൂടുതൽ ഞാൻ പച്ചക്കറി തന്നെ, അതായത് ഇപ്പോൾ ചിക്കനും മീനൊക്കെ ഞാൻ ഒരുവിധം ഒഴിവാക്കിയിട്ട് മീനൊക്കെ കഴിക്കും, ഒരു മീൻ അങ്ങനെയൊക്കെ ഞാൻ കഴിക്കുള്ളൂ. കൂടുതലും ഞാൻ പച്ചക്കറികൾ, അതായത് പയർ, തോരൻ ഐറ്റംസ് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അത് ഞാൻ കഴിക്കാൻ തുടങ്ങി. അപ്പം നിങ്ങൾ മെയിനായിട്ട് ഇപ്പോൾ എന്ത് കഴിച്ചിട്ടും വണ്ണം വെക്കുന്നില്ലെങ്കിൽ നിങ്ങൾ മെയിനായിട്ട് ആദ്യം ഡോക്ടറെ കാണിക്കുക. ഡോക്ടറെ കാണിച്ച ശേഷം BP check ചെയ്യുക കേട്ടോ. മെയിനായിട്ട് ഫസ്റ്റ് തന്നെ BP check ചെയ്യുക. ലോ BP ആണെങ്കിൽ നിങ്ങൾ ഉച്ചയ്ക്ക് ഫുഡ് എന്താ ചോറ് അല്ലെങ്കിൽ വൈകുന്നേരം ചോറാണെങ്കിൽ ഒരു 4 പപ്പടമൊക്കെ കഴിക്കുക. അതുപോലെ ഉണക്കച്ചെമ്മീൻ ചമ്മന്തി അതൊക്കെ നന്നായിട്ട് കഴിക്കുക. അതായത് ഉപ്പ് കൂടുതലുള്ള ഐറ്റംസ് കൂടുതൽ കഴിക്കുക. ലോ BP ആണെങ്കിൽ കേട്ടോ, നിങ്ങൾ ചെക്ക് ചെയ്തിട്ട് ലോ BP ആണെങ്കിൽ അങ്ങനെ ചെയ്യുക.
അല്ലെങ്കിൽ ഇപ്പം നിങ്ങൾക്ക് എന്താണ്, നിങ്ങൾക്ക് BP ഒക്കെ കറക്റ്റാണ്, കുഴപ്പമില്ല എന്നുണ്ടെങ്കിൽ നിങ്ങളിപ്പോൾ എരിവുള്ള ഐറ്റംസ് കൂടുതൽ കഴിക്കുന്നവരുണ്ടാവും. മധുര ഐറ്റംസ് കുറച്ചിട്ട് എരിവുള്ള ഐറ്റംസ്, അച്ചാർ, ഞാനിപ്പോൾ പറഞ്ഞ പോലെ അച്ചാർ, അതുപോലെ ചിക്കൻ കറി, കറികളിലൊക്കെ ഭയങ്കരധികം എരിവിടുക, അതൊക്കെ നന്നായി കഴിക്കുന്നവരൊക്കെ ഉണ്ടാവാം. അപ്പോൾ അങ്ങനെ ഉണ്ടെങ്കിൽ നിങ്ങളത് പരമാവധി ഒഴിവാക്കുക. ഒഴിവാക്കിയ ശേഷം പച്ചക്കറികൾ ചോറിൽ കൂടുതൽ ഉൾപ്പെടുത്തുക. അപ്പോൾ ഉച്ചയ്ക്കും വൈകുന്നേരം നിങ്ങൾ നന്നായിട്ട് ചോറ് കഴിക്കുന്നവരാണെങ്കിൽ അതിൽ കൂടുതൽ തോരൻ ഐറ്റംസൊക്കെ നന്നായിട്ട് കഴിക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക കേട്ടോ. അങ്ങനെ ആകുമ്പോൾ തന്നെ നമുക്ക് ഒരു ചേഞ്ച് വരും. അതുപോലെ തന്നെ നിങ്ങൾ രാവിലെ ഇപ്പോൾ ലോ BP ഉള്ളവർ രാവിലെ എന്ത് ചെയ്യുക, എന്താണ് കഞ്ഞിവെള്ളമില്ലേ, കഞ്ഞിവെള്ളം കുടിക്കുക ഉപ്പിട്ടിട്ട്. അതായത് രാവിലെ വൈകുന്നേരം ഓരോ ഗ്ലാസ് കഞ്ഞിവെള്ളം ഉപ്പിട്ടിട്ട് കുടിക്കുക കേട്ടോ. ലോ BP ആണെങ്കിൽ അത് നിങ്ങൾ ഡോക്ടറെ ചെക്ക് ചെയ്ത ശേഷം മാത്രം ചെയ്താൽ മതി കേട്ടോ. അപ്പം മെയിനായിട്ടുള്ളൊരു കാരണം നമുക്ക് ലോ BP ആണെങ്കിൽ നമ്മൾ ഫുഡ് കഴിച്ച് നമ്മുടെ ശരീരത്തിൽ കാണില്ല. അതുപോലെ തന്നെ എരിവുള്ള ഐറ്റംസ് കഴിച്ചാലും നമ്മുടെ ശരീരത്തിൽ അങ്ങനെ കാണില്ല. അതുകൊണ്ടാണ് കേട്ടോ ഞാൻ പറഞ്ഞത്. അപ്പം നിങ്ങൾ എന്ത് ചെയ്യുക, രാവിലെയും വൈകുന്നേരം കഞ്ഞിവെള്ളം ഉപ്പിട്ടിട്ട് കുടിക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. പിന്നെ നിങ്ങൾ കഞ്ഞിവെള്ളത്തിന് പകരം നിങ്ങൾ രാവിലെ ഇപ്പോൾ നമ്മുടെ സ്കിൻ ടോണൊക്കെ മാറുന്നുണ്ടെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യുക, കഞ്ഞിവെള്ളം കുടിക്കാൻ പറ്റുന്നില്ലെങ്കിൽ നിങ്ങൾ രാവിലെ വെറും വെള്ളം ഒരു ഗ്ലാസ് എങ്കിലും വെറും വെള്ളം നന്നായിട്ട് കുടിക്കുക കേട്ടോ. മെയിനായിട്ട് നമ്മൾ വെള്ളം കുടിക്കുമ്പോൾ തന്നെ നമ്മുടെ സ്കിൻ ടോൺ നന്നായിട്ട് മാറും. ഓക്കെ, അപ്പോൾ നമ്മൾ നന്നായിട്ട് വെള്ളം കുടിക്കുക. ഇപ്പോൾ ഞാൻ മാരേജ് കഴിഞ്ഞ ശേഷമാണ് ഞാൻ കൂടുതൽ വെള്ളം കുടിക്കാൻ തുടങ്ങിയത് തന്നെ. അതിന് മുന്നേ ഞാൻ അങ്ങനെ വെള്ളമൊന്നും കുടിക്കില്ല കേട്ടോ. കൂടി പോയാൽ ഞാൻ അധികം വെള്ളം ഞാൻ കുടിക്കാറില്ല. മാരേജ് കഴിഞ്ഞ ശേഷം ഞാൻ നന്നായിട്ട് വെള്ളം കുടിക്കാൻ തുടങ്ങി. അതാണ് എൻ്റെ സ്കിൻ ടോണും കൂടി പെട്ടെന്ന് മാറാനുള്ള കാരണം കേട്ടോ. നന്നായി വെള്ളം കുടിക്കുക. അതുപോലെ തന്നെ ഇപ്പോൾ നിങ്ങൾ BP check ചെയ്യുക കേട്ടോ. മെയിനായിട്ട് ഇപ്പോൾ ഡോക്ടറെ കണ്ടിട്ട്, അതായത് നന്നായി ഫുഡ് കഴിക്കുന്നുണ്ട് ബോഡിയിൽ കാണുന്നില്ലെങ്കിൽ ഡോക്ടറെ കണ്ട് BP check ചെയ്യുക. ലോ BP ആണെങ്കിൽ ഞാൻ ഈ പറഞ്ഞ കാര്യം ഒന്ന് ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ എന്താണ് എരിവുള്ള ഐറ്റംസ് പരമാവധി കുറച്ചിട്ട് പച്ചക്കറികൾ ചോറിനൂടെ തോരൻ ഐറ്റംസ് അങ്ങനെ പച്ചക്കറികൾ കൂടുതൽ ആഡ് ചെയ്യാൻ വേണ്ടി ശ്രദ്ധിക്കുക. അപ്പം മെയിനായിട്ട് ശ്രദ്ധിക്കുന്നത് ഒരു 12 ഗ്ലാസ് വെള്ളം ഡെയിലി കുടിക്കുക. അതായത് ഒരു 2.5 ലിറ്റർ വെള്ളമെങ്കിലും നിങ്ങൾ നന്നായിട്ട് കുടിക്കുക കേട്ടോ. അല്ലെങ്കിൽ നിങ്ങൾ ഇതുപോലത്തെ ഒരു ബോട്ടിൽ, ഇതിപ്പോൾ നമ്മുടെ എന്താണ് ഓൺലൈനിലൊക്കെ കിട്ടും ഇങ്ങനത്തെ ഒരു ബോട്ടിൽ. അപ്പോൾ ഈ ഒരു ബോട്ടിൽ നിറച്ച് വെച്ചിട്ട് കണ്ടോ അതിൽ ലിറ്റർ നമ്മളിങ്ങനെ എഴുതിയിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനത്തെ ഒരു ബോട്ടിൽ വാങ്ങിയിട്ട് നിങ്ങൾ ഡെയിലി കുടിക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. അപ്പോൾ നിങ്ങൾ പോകുന്ന അവിടെയൊക്കെ നിങ്ങൾക്ക് ഈ ബോട്ടിൽ കൈപ്പിടിക്കാമല്ലോ. അപ്പോൾ നിങ്ങൾ എവിടെയാണ് ഇരിക്കുന്നത്, ഇപ്പോൾ ചിലർക്ക് വെള്ളം കുടിക്കാൻ എടുക്കാൻ മടിയുള്ളവരൊക്കെ ഉണ്ടാവും. അപ്പോൾ നമ്മൾ ഇരിക്കുന്ന സ്ഥലത്ത് തന്നെ ഈ ഒരു ബോട്ടിൽ വെക്കാൻ നമ്മൾ ഇടയ്ക്കിടയ്ക്ക് നമുക്ക് വെള്ളം കുടിക്കാൻ വേണ്ടിയിട്ട് തോന്നും കേട്ടോ. അപ്പോൾ ഇതുപോലത്തെ ബോട്ടിൽ നമുക്ക് ഓൺലൈനിലൊക്കെ കിട്ടും. അപ്പോൾ നമ്മൾ പരമാവധി, കാരണം നമുക്ക് കൂടുതൽ നമ്മൾ ഹെൽത്ത് ആയിട്ട് നമ്മൾ വെള്ളം തന്നെയാണ് കേട്ടോ ഏറ്റവും നല്ലത്. നമ്മുടെ സ്കിൻ ടോണിനാണെങ്കിലും എല്ലാത്തിനും നമ്മൾ നന്നായി വെള്ളം കുടിക്കുക. അതായത് ഇപ്പോൾ നമ്മുടെ സ്കിന്നൊക്കെ ഇങ്ങനെ ഡ്രൈ ആയിട്ട് ഇരിക്കാതിരിക്കാനൊക്കെ നന്നായിട്ട് സഹായിക്കട്ടെ ഈ വെള്ളം കുടിക്കുന്നത്. ഇപ്പം നിങ്ങൾക്ക് ലോ BP ആണെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യുക, ഈ വെള്ളം കുടിക്കുന്നതിൻ്റെ ഇടയിൽ കഞ്ഞിവെള്ളം കുറച്ച് ഉപ്പിട്ടിട്ട് കുടിക്കുക. അതുപോലെ നാരങ്ങ വെള്ളം ഉപ്പിട്ടിട്ട് കുടിക്കുക കേട്ടോ. അങ്ങനെ നമ്മൾ ഉപ്പിട്ട് കുടിക്കുമ്പോൾ നമുക്ക് എന്താണ് നമ്മുടെ BP നോർമലാകും. അതുപോലെ തന്നെ നമ്മൾ കഴിച്ച ഫുഡൊക്കെ നമ്മുടെ ശരീരത്തിൽ കാണും ചെയ്യും. അതുപോലെ നമ്മൾ അതിൻ്റെ ഇടയിൽ കൂടെ വെള്ളം കുടിക്കുമ്പോൾ നമ്മുടെ ഡയറ്റ് കറക്റ്റ് ആകും കേട്ടോ. അപ്പം ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ, അതായത് ഇപ്പോൾ നിങ്ങൾ ആദ്യം എന്ത് ഫുഡ് കഴിച്ചിട്ട് നിങ്ങൾ വണ്ണം വെക്കുന്നില്ല, ആദ്യം ഡോക്ടറെ കാണിച്ചിട്ട് ലോ BP ആണെങ്കിൽ മാത്രം നിങ്ങൾ ഉപ്പിട്ടിട്ട് ഇതുപോലെ കുടിച്ചാൽ മതി കേട്ടോ. കാരണം ഹൈ BP ആണെങ്കിൽ പിന്നെ പെടുപോയി, അതുകൊണ്ടാണ്. അപ്പോൾ നിങ്ങൾ ആദ്യം ഡോക്ടറെ കാണിച്ച് നിങ്ങളുടെ BP ആദ്യം ചെക്ക് ചെയ്ത ശേഷം ലോ BP ആണെങ്കിൽ മാത്രം ഇതുപോലെ ചെയ്താൽ മതി. അല്ലെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യുക, എന്താണ് എരിവൊക്കെയാണ് കൂടുതൽ കഴിക്കുന്നത് വെച്ച് കഴിഞ്ഞാൽ അത് മാത്രം ഒന്ന് കുറച്ചാൽ മതി കേട്ടോ.
കാരണം BP check ചെയ്യേണ്ട വേഗം പോയിട്ട് ഉപ്പുള്ളതും ഇങ്ങനെയൊക്കെ കുടിച്ചു കഴിഞ്ഞാൽ നമുക്ക് ഹൈ BP ആണെങ്കിൽ പെടും. അതുകൊണ്ടാണ് കേട്ടോ പറഞ്ഞത്. അപ്പോൾ ആദ്യം തന്നെ ശ്രദ്ധിക്കേണ്ട കാര്യം, നിങ്ങൾ എന്ത് കഴിച്ചിട്ടും നിങ്ങളുടെ ശരീരത്തിൽ കാണുന്നില്ലെങ്കിൽ ആദ്യം മെയിനായിട്ട് വേഗം പോയിട്ട് ഡോക്ടറെ കാണിക്കുക. ഡോക്ടറെ കാണിച്ചിട്ട് BP check ചെയ്യുക. ലോ BP ആണെങ്കിൽ നിങ്ങൾ കഴിക്കുന്ന ഫുഡിനൊക്കെ ഉപ്പ് കൂടുതൽ ചേർക്കുക കേട്ടോ. അതിനുശേഷം നന്നായിട്ട് കഴിക്കാൻ നോക്കുക. അപ്പോൾ നമ്മുടെ BP normal ആണെങ്കിൽ നമ്മൾ എന്ത് ഫുഡ് കഴിച്ചാലും നമ്മുടെ ശരീരത്തിൽ കാണും, അത് ഉറപ്പാണ് കേട്ടോ. അപ്പോൾ ആദ്യം നിങ്ങൾ എന്ത് ചെയ്യുക, ഡോക്ടറെ കാണിക്കുക. എന്നിട്ട് ലോ BP ആണെങ്കിൽ ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങളൊന്ന് ഫോളോ ചെയ്യുക. പിന്നെ നിങ്ങൾക്ക് BP ഒക്കെ കറക്റ്റ് ആണെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യുക, നിങ്ങൾ നിങ്ങളുടെ ഫുഡ് കഴിക്കുന്നത് നിങ്ങൾക്ക് അറിയാലോ. അപ്പോൾ നിങ്ങൾ എരിവുള്ള ഐറ്റംസ് ഒക്കെ കൂടുതൽ കഴിക്കുന്നുണ്ടെങ്കിൽ പരമാവധി അത് ഒഴിവാക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. അതിനുശേഷം പച്ചക്കറികൾ കൂടുതലും ചോറിലൊക്കെ ഉൾപ്പെടുത്തുക. പിന്നെ കൂടുതലും ചോറ് കഴിക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. രാത്രിയും ഉച്ചയ്ക്കൊക്കെ നന്നായിട്ട് ചോറ് കഴിക്കുക. അങ്ങനെ കഴിക്കുമ്പോൾ തന്നെ നമ്മുടെ ശരീരം നന്നായി നമുക്ക് നല്ലൊരു മാറ്റം വരുന്നതായിട്ട് നമുക്ക് അറിയാൻ വേണ്ടി പറ്റും. പിന്നെ ഞാൻ 2-3 മാസമൊക്കെ ഞാൻ നന്നായിട്ട് ഫോളോ ചെയ്തൊരു കാര്യം പറഞ്ഞുതരാം. അതായത് ഡെയിലി ഞാൻ എന്താ 2-3 മുട്ട കഴിക്കും. അതുപോലെ തന്നെ ഒരു 3-4 ഏത്തപ്പഴം. ഇത് രണ്ടും ഞാൻ നന്നായിട്ട് ഡെയിലി ഞാൻ കഴിക്കാൻ തുടങ്ങിയിട്ടുണ്ടായിരുന്നു. അതായത് സാധാ മുട്ടയല്ല കേട്ടോ. സാധാ മുട്ട നമുക്ക് 2-3 കഴിക്കുന്നത് നമുക്ക് അത്രയും നല്ലതല്ല. കാരണം നന്നായിട്ട് നമ്മുടെ ശരീരം ചൂടാകും. അപ്പോൾ താറാമുട്ടയാണ് ഞാൻ കഴിച്ചിട്ടുണ്ടായിരുന്നത് കേട്ടോ. താറാമുട്ട നമുക്ക് 2-3 കഴിക്കുന്നതുകൊണ്ട് ഒരു കുഴപ്പമില്ല. കാരണം അതിൽ കുറേയധികം ആയുർവേദത്തിൻ്റെ ഗുണങ്ങളൊക്കെ അടങ്ങിയിട്ടുള്ളത് കൊണ്ട് നമുക്ക് താറാമുട്ട കഴിക്കുന്നതുകൊണ്ട് ഒരു കുഴപ്പമില്ല കേട്ടോ. അപ്പം ഞാൻ എന്ത് ചെയ്തു, ഡെയിലി താറാമുട്ടയും അതുപോലെ ഏത്തപ്പഴം നന്നായിട്ട് കഴിക്കാൻ തുടങ്ങി കേട്ടോ. ഏത്തപ്പഴം കഴിച്ചു കഴിഞ്ഞാൽ ഉറപ്പായിട്ടും വണ്ണം വയ്ക്കും. കാരണം വണ്ണം വെക്കാനുള്ള മെയിനായിട്ട് നമുക്ക് സഹായിക്കുന്നതാണ് ഈ ഒരു ഏത്തപ്പഴം കേട്ടോ. അപ്പോൾ ഏത്തപ്പഴം കഴിക്കാത്തവരൊക്കെ ആണെങ്കിൽ മെയിനായിട്ട് ഏത്തപ്പഴമൊക്കെ കഴിക്കുക. അതുപോലെ തന്നെ താറാമുട്ട നിങ്ങൾ ഒരു രണ്ടോ മൂന്നോ താറാമുട്ട നിങ്ങൾ ഡെയിലി കഴിക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. അപ്പം ഞാനിപ്പോൾ പറഞ്ഞ പോലെ തന്നെ നിങ്ങൾ എന്ത് ചെയ്യുക, ഡെയിലി. അപ്പോൾ ഇപ്പോൾ ഈ ഒരു വീഡിയോ കണ്ടിട്ട് നിങ്ങൾ എന്താണ് ഒരാഴ്ച മാത്രം എന്താ കുറേ മുട്ട കഴിച്ചു നേന്ത്രപ്പഴം കഴിച്ചിട്ട് അങ്ങനെ കാര്യമില്ല. നിങ്ങൾ എന്ത് ചെയ്യുക, ഡെയിലി ഒരു ദിവസം ഒരു രണ്ടോ മൂന്നോ താറാമുട്ട കഴിക്കുക. അതുപോലെ തന്നെ അതിൻ്റെ കൂടെ തന്നെ നന്നായിട്ട് ഏത്തപ്പഴം കഴിക്കുക. ഏത്തപ്പഴം പിന്നെ എത്ര വേണമെങ്കിലും കഴിക്കാം, നിങ്ങൾക്ക് എത്രത്തോളം പറ്റുന്ന അതിനനുസരിച്ച് നിങ്ങൾക്ക് ഏത്തപ്പഴം കഴിക്കാം. കാരണം ഏത്തപ്പഴം കഴിക്കുന്നത് ഏറ്റവും നല്ലതാണ് നമുക്ക് വണ്ണം വെക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ നിങ്ങൾ ഈ വണ്ണം വെക്കാൻ ആഗ്രഹിക്കുന്നവരാണെങ്കിൽ നിങ്ങൾ ഈ ഒരു കാര്യം കൂടി എന്തായാലും ഒന്ന് ഫോളോ ചെയ്യാം കേട്ടോ. അപ്പോൾ ഞാനിപ്പോൾ പറഞ്ഞ മെയിനായിട്ട് നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, നിങ്ങളിപ്പോൾ എന്ത് കഴിച്ചിട്ടും നിങ്ങൾക്ക് ശരീരത്തിൽ കാണുന്നില്ലെങ്കിൽ ആദ്യം ഡോക്ടറെ കാണിക്കുക. ലോ BP ആണെന്ന് ചെക്ക് ചെയ്യുക. ലോ BP ആണെങ്കിൽ ഞാൻ ഈ പറഞ്ഞ പോലെ തന്നെ ഫുഡിലൊക്കെ നന്നായിട്ട് ഉപ്പൊക്കെ ചേർത്ത് നന്നായിട്ട് ഫുഡ് കഴിക്കുക. എന്നിട്ട് BP നോർമലാക്കുക. അതിനുശേഷം നമ്മൾ എന്ത് ഫുഡ് കഴിച്ചാലും നമ്മുടെ ബോഡിയിൽ കാണും കേട്ടോ. പിന്നെ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യം, ഇതുപോലെ എന്താണ് ഡെയിലി, അതായത് ഡെയിലി താറാമുട്ട രണ്ടോ മൂന്നോ താറാമുട്ട കഴിക്കുക. അതിൻ്റെ കൂടെ തന്നെ ഏത്തപ്പഴവും കഴിക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. ഒരാഴ്ച രണ്ടാഴ്ച കഴിച്ചിട്ട് കാര്യമില്ല, ഒരു 2-3 മാസം നിങ്ങൾ നന്നായിട്ടൊന്ന് ഫോളോ ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് ഉറപ്പായിട്ടും വണ്ണം വയ്ക്കും കേട്ടോ. അപ്പോൾ ഞാൻ ഇങ്ങനൊരു വീഡിയോ മെയിനായിട്ട് ചെയ്യാൻ കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ കുറേ പേര് വണ്ണം വയ്ക്കാൻ ആഗ്രഹിക്കുന്നവർ കുറേ പേരുണ്ടാവും. അതുപോലെ തന്നെ ഇപ്പോൾ എന്തെങ്കിലും ഒരു ഫംഗ്ഷനോ കാര്യങ്ങളൊക്കെ കൂടുമ്പോൾ എന്താ അത് എന്താ എങ്ങനെ ഇരിക്കുന്നത് അങ്ങനെയൊക്കെ ചോദിക്കുമ്പോൾ അവർ ചിലപ്പോൾ കോമഡിക്ക് പറയുമായിരിക്കും. പക്ഷെ നമുക്കത് ഭയങ്കര അധികം ഒരു വിഷമം ഉണ്ടാക്കുന്ന കാര്യമാണ്.
അപ്പോൾ നിങ്ങൾ എന്തായാലും വണ്ണം വെക്കാൻ ആഗ്രഹിക്കുന്നവരാണ്, നിങ്ങൾ എന്ത് ഫുഡ് കഴിച്ചിട്ടും വണ്ണം വെക്കുന്നില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങളൊന്ന് ശ്രദ്ധിക്കുക, നിങ്ങൾക്ക് നല്ല റിസൾട്ട് കിട്ടും കേട്ടോ. കാരണം മെയിനായിട്ട് ഇപ്പോൾ നന്നായിട്ട് ഞങ്ങൾ ഫുഡ് കഴിക്കുന്നുണ്ട്, എൻ്റെ ബോഡിയിൽ കാണുന്നില്ലെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യുക, മെയിനായിട്ട് BP check ചെയ്യുക. കാരണം BP normal അല്ലെങ്കിൽ നമ്മൾ എന്ത് ഫുഡ് കഴിച്ചിട്ടും നമ്മുടെ ബോഡിയിൽ കാണില്ല കേട്ടോ. അപ്പോൾ നിങ്ങൾ ആദ്യം BP check ചെയ്ത ശേഷം BP നോർമലാക്കുക. അതിനുശേഷം നമ്മുടെ ഈ ഒരു ഞാൻ പറഞ്ഞ കാര്യങ്ങൾ ശ്രദ്ധിക്കുക. അങ്ങനെയാണെങ്കിൽ നിങ്ങൾ ഉറപ്പായിട്ടും വണ്ണം വെക്കും കേട്ടോ. അപ്പോൾ എന്തായാലും നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കുക. കാരണം എൻ്റെ പണ്ടത്തെ ഫോട്ടോസും വീഡിയോസൊക്കെ കണ്ടാൽ നിങ്ങൾക്ക് മനസ്സിലാവും ഞാൻ നന്നായിട്ട് മെലിഞ്ഞിട്ടായിരുന്നു കേട്ടോ. നന്നായിട്ട് മെലിഞ്ഞു പറഞ്ഞാൽ നല്ല സ്കെൽട്ടായിരുന്നു. അതുപോലെ തന്നെ ഹൈറ്റും ഉണ്ടായിരുന്നില്ല. അതുപോലെ തന്നെ സ്കിൻ ടോണും ഭയങ്കര ചേഞ്ച് ആയിരുന്നു കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത് വിചാരിച്ചത്. കാരണം കുറേ പേര് എനിക്ക് പേഴ്സണൽ മെസ്സേജ് അയക്കും, എങ്ങനെയാണ് ഇത്രയും മാറിയത്, എങ്ങനെ നീ വണ്ണം വെച്ചത് എന്നൊക്കെ പറഞ്ഞിട്ട് കുറേ പേര് എനിക്ക് മെസ്സേജ് അയക്കാറുണ്ട്. അപ്പോൾ ഞാൻ വിചാരിച്ചു നിങ്ങൾക്കും കൂടി ഷെയർ ചെയ്യാമെന്ന്. കാരണം ഒരുപാട് പേര് വണ്ണം വെക്കാൻ ആഗ്രഹിക്കുന്നവരുണ്ടാവും. ഇപ്പോൾ നമ്മുടെ വീഡിയോസ് കാണുന്ന ഒരുപാട് പേരുണ്ടാവും. അതുപോലെ തന്നെ ഒരുപാട് പേര് ഇപ്പം മറ്റുള്ളവരിങ്ങനെ പറയുമല്ലോ, എന്താ ഈ കുട്ടിക്ക് ഫുഡൊന്നും വീട്ടിൽ കൊടുക്കുന്നില്ലേ, എന്താ അങ്ങനെ കോലമൊക്കെ ഇരിക്കുന്നൊക്കെ പറയുമ്പോൾ ഒരുപാട് വിഷമിക്കുന്ന അവരും ഉണ്ടാവും. അപ്പോൾ ഞാൻ വിചാരിച്ചു അവർക്കൊക്കെ ഭയങ്കര യൂസ്ഫുൾ ആവുമെന്ന് വിചാരിച്ചു കേട്ടോ ഈ ഒരു വീഡിയോ ഇട്ട് കഴിഞ്ഞാൽ. അതാണ് ഞാൻ മെയിനായിട്ട് ഈ ഒരു വീഡിയോ ഇടാൻ വേണ്ടി കാരണം. അപ്പോൾ ഇത്രയുള്ളൂ കേട്ടോ നമ്മുടെ ഈ ഒരു വീഡിയോ. ഞാൻ നിങ്ങളോടൊന്ന് ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചു. കാരണം എൻ്റെ ഒരു എക്സ്പീരിയൻസ് ആണ് ഞാൻ നിങ്ങളോട് ഷെയർ ചെയ്തിട്ടോ. അപ്പോൾ നിങ്ങൾ ഉറപ്പായിട്ട് ട്രൈ ചെയ്ത് നോക്കുന്നത്. കാരണം ഒരുപാട് പേര് ഫേസ് ചെയ്യുന്ന പ്രോബ്ലമാണ് വണ്ണം വെക്കാത്തത്. കാരണം എന്ത് കഴിച്ചിട്ടും വണ്ണം വെക്കുന്നില്ല. അതുപോലെ തന്നെ ഇപ്പോൾ നമ്മളിപ്പോൾ എന്ത് ഡ്രസ്സ് ഇടുമ്പോൾ നമുക്ക് കുറച്ച് വണ്ണം ഉണ്ടെങ്കിൽ നമുക്കൊരു കംഫർട്ടായിരിക്കും അല്ലേ, ഓക്കെ ആണെന്ന് തോന്നും. പക്ഷെ മെലിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് അയ്യോ എന്ത് ഡ്രസ്സ് ഇട്ടാലും ഭംഗി തോന്നില്ല നമുക്ക്. അപ്പോൾ എന്തായാലും നിങ്ങൾ എന്തായാലും ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കിക്കോട്ടെ, നിങ്ങൾക്ക് ഉറപ്പായിട്ട് റിസൾട്ട് കിട്ടും. അതുപോലെ ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങൾക്ക് റിസൾട്ട് കിട്ടിയിട്ടുണ്ടെങ്കിൽ നിങ്ങൾ എന്തായാലും ഫീഡ്ബാക്ക് അറിയിക്കാൻ മറക്കരുത്. അപ്പോൾ ഇത്ര കേട്ടോ വീഡിയോ. അപ്പോൾ ഞാൻ ഈ വീഡിയോ മെയിനായിട്ട് ഇടാൻ കാരണം കുറേ പേര് എനിക്ക് പേഴ്സണലി മെസ്സേജ് അയക്കുന്നുണ്ട്. ഇപ്പോൾ എൻ്റെ കൂടെ പഠിച്ചവരൊക്കെ അവരൊക്കെ എന്നെ മുമ്പ് കണ്ടവരൊക്കെ ഉണ്ടാവില്ല. അപ്പോൾ അവരൊക്കെ പറഞ്ഞു എനിക്ക് എങ്ങനെ ഇങ്ങനെ ചേഞ്ച് വന്നതെന്നൊക്കെ ചോദിക്കാൻ തുടങ്ങി. അപ്പോൾ ഞാൻ വിചാരിച്ചു ഈ ഒരു വീഡിയോ ആയിട്ട് ചെയ്യാം, കാരണം ഒരുപാട് പേർക്ക് യൂസ്ഫുൾ ആവുമല്ലോ എന്ന് വിചാരിച്ചു. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. ഞാൻ വീഡിയോ വെച്ച് വൈൻഡപ്പ് ചെയ്യാം കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സ് റിലേറ്റീവ്സിന് എല്ലാവർക്കും ഷെയർ കൊടുക്കുക. അപ്പോൾ നമുക്കിനി നല്ലൊരു വീഡിയോ എടുക്കണം. അതുവരേക്കും ബൈ.